ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ പത്തൊമ്പതാം ദിവസം ഇന്നത്തേക്ക് സഭയെ നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ നോമ്പ് ധ്യാനത്തിൻ്റെ ചിന്താവിഷയം ഒഴുകപ്പെട്ട ദൈവകൃപ. ഈ വേദഭാഗം ക്രിസ്തീയ ദൈവിക ശാസ്ത്രത്തിൻ്റെ ഒരു മൂലക്കല്ലാണ്. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഇതിൽ പ്രധാനമായും സംസാരിക്കുന്നത്. ലോകത്തിലെ ശരിയായ വെളിച്ചം ആരാണെന്നും ലോകം അവനെ അറിഞ്ഞില്ലെങ്കിലും കർത്താവിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും അവൻ്റെ വരവിനെക്കുറിച്ചും ഇതിൽ വിവരിക്കുന്നു. ഇന്നുവരേക്കും ആരൊക്കെ അവനെ സ്വീകരിക്കുന്നോ വിശ്വസിക്കുന്നോ അവർ ദൈവത്തിൻ്റെ മക്കളാകുമെന്നുള്ള ഉറപ്പും നൽകുന്നു. പതിനാലാം വാക്യം പറയുന്നത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ദൈവം യേശുക്രിസ്തു എന്ന വ്യക്തിത്വത്തിൽ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നു. യേശുവിലൂടെയാണ് ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കുന്നതും യേശു കൊണ്ടുവന്ന കൃപയും സത്യവും ദൈവിക അനുഭവമാണെന്നും തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ യേശുവിലൂടെയാണ്. കർത്താവിനെ സ്വീകരിക്കുന്നതിലൂടെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ശക്തിയായ വിശ്വാസത്തിൻ്റെ മാനത്തെക്കുറിച്ചും ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ ഓർമ്മിപ്പിക്കുകയാണ്, സുവിശേഷത്തിൽ നിന്നുള്ള ഈ ഭാഗം പ്രത്യാശയുടെ ശക്തമായുള്ള സന്ദേശമാണെന്നും ക്രിസ്തുവിൻ്റെ വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ദൈവമക്കളാകുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തിലേക്ക് വരുന്ന യഥാർത്ഥ വെളിച്ചമായി യേശുവിനെ ഊന്നിപ്പറയുന്നു. ലോകത്തിലും അതിൻ്റെ സൃഷ്ടിയുടെ ഉറവിടത്തിനും അവൻ ജീവിച്ചിട്ടും അവനെ തിരിച്ചറിഞ്ഞില്ല. എന്നാൽ അവനെ സ്വീകരിച്ചവർ ദൈവമക്കളായി തീർന്നു. വചനം ജഡമായി നമ്മുടെ ഇടയിൽ വസിച്ചു. കൃപയും സത്യവും നിറഞ്ഞവനായി ആയതിനാൽ ശരിയായ വെളിച്ചത്തെ സ്വീകരിച്ചുകൊണ്ടും ദൈവ പൈതലായി തീർന്നുകൊണ്ടും വചനം ജഡമായതിനെ അനുഗമിച്ചും ഈ സുവിശേഷത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടും നമുക്ക് ഓരോരുത്തർക്കും പറയുവാൻ സാധിക്കണം, അവൻ ആരെയും തള്ളിക്കളയുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനുമല്ല. കർത്താവാകുന്ന വെളിച്ചത്തിൽ ഹൃദയത്തിൽ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.